രണ്ടര സെൻറ്റ് പ്ലോട്ടിലേക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിൻ്റെ പ്ലാനും അതിൻ്റെ ഡിസൈനുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുകളാണ് ഈ പ്ലാനിൽ വരുന്നത്.
നാനൂറ്റൻപത് സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു പ്ലാനിൻ്റെ ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് സെറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. സെറ്റ് ഔട്ട് നിന്നും ഈ ഒരു ഹാളിലേക്കാണ് കിടക്കുന്നത്. എൽ ഷേപ്പിൽ വരുന്ന ഒരു ഹാളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റർ എന്നതാണ് ഈ ഹാളിൻ്റെ അളവ്. രണ്ട് ബെഡ്റൂമുകളാണ് ഈ പ്ലാനിൽ വരുന്നത്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ എന്നതാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ എന്നതാണ് ഈ ബെഡ്റൂമിൻ്റെ സൈസ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായി ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇവിടെയാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്നതുകൊണ്ട് തന്നെ എട്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു വീടിൻ്റെ ബജറ്റ് കണക്കാക്കേണ്ടതായിട്ട് വരും.